ഉം, എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്. ഞാൻ നഗ്നത പ്രദർശിപ്പിക്കുന്ന ആള് തന്നെ. ഞാനത് വാദിക്കാൻ വരുന്നില്ല, തന്നെ അത് തന്നെ. പക്ഷേ നമ്മളൊരു അധ്യാപികയാണെങ്കിൽ നമ്മൾ നടന്നു പോകുമ്പം ചെയ്യുന്നവർക്കും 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 ഉളുപ്പില്ലെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള അവകാശം ഉണ്ടെങ്കിൽ.
എല്ലാവർക്കും നമസ്കാരം. ശ്രീലു ടീച്ചറിന്റെ ഫാൻസ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യാനും മറക്കരുത്, അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമുക്ക് ശ്രീലു ടീച്ചറിന്റെ ഫാൻസ് പവർ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാവരും ലൈക്ക് അടിക്കുക, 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 നിരത്തി അടിക്കുക. നോക്കട്ടെ ഫാൻസ് പവർ എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ പറ്റുമല്ലോ. ശ്രീലു ടീച്ചറിനെ അറിയാത്തവർക്ക് ഞാൻ പ്രത്യേകിച്ച് ഷോർട്ടായിട്ടൊന്ന് പരിചയപ്പെടുത്തി തരാം. ഇനി കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ എന്റെ പ്രീവിയസ് വീഡിയോ ഒന്ന് ചെക്ക് ചെയ്താൽ മാത്രം മതി. ശ്രീലു ടീച്ചർ ആരാ, എന്താ, എവിടെ നിന്നാന്ന് പര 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 വെളുക്കുന്ന നേരം പോലെ നമുക്ക് മനസ്സിലാവും. എന്തായാലും ശ്രീലു ടീച്ചറിനെ കുറിച്ച് ജസ്റ്റ് ഷോർട്ട് ബ്രീഫ് not ഞാൻ പറയാം. കണ്ണൂരിലെ ഒരു എഞ്ചിനീയറിംഗ് കോളേജിലെ അധ്യാപികയാണ്. ലാബിലെങ്ങാണ്ടാണ് അധ്യാപികയായി മാറിയത്. ഈ ലാബ് അധ്യാപികയായ ശ്രീലു ടീച്ചർ അധ്യാപകനെതിരെ കേസ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് കേസ് കൊടുത്തിട്ട് കോളേജിൽ നിന്നും ഒന്നും നടക്കുന്നില്ല, ആരുടെയും സപ്പോർട്ടില്ല. അങ്ങനെ ഒറ്റയ്ക്ക് പോരാടുന്ന ഒരു ഇരയായി മാറിയിട്ടുണ്ട്. വേറൊന്നുമല്ല, കേസ് എന്താണെന്ന് നിങ്ങൾക്ക് ഞാൻ വീണ്ടും ഷോർട്ടായിട്ട് ബ്രീഫായിട്ട് പറഞ്ഞുതരാം. ശ്രീലു ടീച്ചറിന് എതിരെ ആ അധ്യാപകൻ ചുമരിൽ പോയി എഴുതിയിട്ടിട്ടുണ്ടായിരുന്നു, ടീച്ചറിന്റെ നല്ല ഒന്നൊന്നര ലൈവ് എട്ട് മണിക്ക് ശേഷം കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ യൂട്യൂബറായ ശ്രീലു ടീച്ചറിനെ കുറിച്ച് അപവാദം പറഞ്ഞുണ്ടാക്കി അധ്യാപകനെതിരെ കേസ് കൊടുത്ത് ശ്രീലു ടീച്ചർ മുന്നോട്ട് മുന്നോട്ട് മുന്നോട്ട്. അങ്ങനെ ശ്രീലു ടീച്ചറിന്റെ വീഡിയോകൾ അന്വേഷിച്ച് പോയപ്പോൾ കണ്ണിൽ കുളിർമയേകുന്ന കുറെ വീഡിയോകൾ കാണാൻ സാധിച്ചിട്ടുണ്ട്. പബ്ലിക് കുളിസീനായിട്ടുള്ളതും അല്ലെങ്കിൽ പല പല വീഡിയോസും ശ്രീലു ടീച്ചറിന്റെ യൂട്യൂബ് ചാനലിൽ കൺകുളിർപ്പിക്കുന്ന കൺമയക്കുന്ന വീഡിയോകൾ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ആ വീഡിയോകളെല്ലാം കണ്ട് ഒരു നിമിഷം കൊണ്ട് തന്നെ ഞാൻ സ്പോട്ടിൽ ശ്രീലു ടീച്ചറിന്റെ ഒരു ഫാൻ ബോയ് ആയി മാറിയിട്ടുണ്ട്. ശ്രീലു ടീച്ചറിന് ആര് സപ്പോർട്ടില്ലെങ്കിൽ ഞാൻ കട്ടയ്ക്ക് കൂടാ ചേച്ചി. ഞാൻ ഉള്ള കാര്യം പറയാം, ടീച്ചറായ നിങ്ങൾ ഉയരാണ്, ബാക്കിയെല്ലാം തൈര് തൈര്. ഉള്ള കാര്യം പറയാലോ, വേറെ ലെവൽ. ശ്രീലു ടീച്ചർ ലേറ്റസ്റ്റ് ആയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ആ ഞാനൊരു വാർത്തയായിട്ടാണല്ലോ തിരുവനന്തപുരത്ത് വന്നത്, ഞാനൊരു വാർത്തയായിട്ടാണ്. അപ്പൊ വാർത്തക്കെതിരെ ഒരു ലേഡി പ്രതികരിച്ചത്, ഒരു ലേഡി, അതവരെ ചാനൽ റീച്ചിനായിരിക്കും. അതുകൊണ്ട് ഞാൻ ക്ലിപ്പിംഗ്സ് ഒന്നും ഇടുന്നില്ല. അവരെനിക്ക് ചെയ്തത് വലിയ ഉപകാരമായിരുന്നു. ഞാൻ അങ്ങനെ പിടിവിട്ട് പോയിക്കൊണ്ടിരിക്കും.
അതെ ചേച്ചി പിടിവിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എവിടെ പോയി ഇടിച്ച് നിൽക്കുമെന്ന് മാത്രം പറഞ്ഞാൽ മതി, അറിയാൻ പറ്റുന്നില്ല. എവിടെയെങ്കിലും പോയി നല്ലോണം ഇടിച്ച് നിൽക്കുമെന്ന് ആണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അമ്മാതിരി രീതിയിലാണ് ടീച്ചർ ഇപ്പൊ പിടിവിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഒരു പിടിവള്ളി പോലും ഇല്ലാതെ എവിടെയാണ് ഈ പോക്കെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും മുന്നോട്ട്.
അപ്പൊ ഞാൻ അത്ര ഉപകാരം അവർക്ക് തിരിച്ചു ചെയ്തില്ല. അപ്പോ അവരെന്നെ എന്റെ വൾഗാരിറ്റിയും എന്റെ ഡ്രസ്സും എന്റെ ഇതൊക്കെ കൊടുത്തിട്ടായിരുന്നു അവരെ ചാനൽ റീച്ചിന് വേണ്ടി പരിശ്രമിച്ചത്. അപ്പൊ ഞാൻ അവരൊന്നും കൊടുത്ത് ചാനൽ റീച്ചിന് പരിശ്രമിക്കുന്നില്ല. എനിക്ക് തന്നെ ഉപകാരത്തിന് നന്ദി.
അതെ, എന്തായാലും ടീച്ചറിന് എല്ലാവരും കൂടി ഉപകാരങ്ങൾ വാരിക്കോരി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരും കൂടുതൽ ഉയരങ്ങളിലേക്ക് ടീച്ചറിനെ എത്തിക്കുകയാണ്. ഇത്രയും സൽഗുണ സമ്പന്നയായ അല്ലെങ്കിൽ ഇത്രയും നല്ല മൈൻഡ് സെറ്റുള്ള ഒരു അധ്യാപികയെ കിട്ടാൻ പിള്ളേർ കൊതിക്കും.
പിള്ളേർ തപസ്സിരിക്കേണ്ടി വരും. അമ്മാതിരി രീതിയിലുള്ള ഒരു അധ്യാപികയാണ്. അധ്യാപികയാണാൽ എന്താണ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശ്രീലു ടീച്ചറിനെ ഒറ്റ നോട്ടത്തിൽ ഞാൻ ചൂണ്ടിക്കാണിക്കും, എന്നാ കണ്ടോ എന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിക്കും. അതാണ് നമ്മൾ ആ ശ്രീലു ടീച്ചർ.
അടുത്തത് അടുത്തത് എന്താന്ന് വെച്ചാല്, അതായത് സ്കിപ്പ് ചെയ്യാതെ കാണണം,
ശ്രീലു ടീച്ചറെ, നിങ്ങളെ വീഡിയോ എവിടെ നമ്മൾ സ്കിപ്പ് ചെയ്യും? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ സ്കിപ്പ് ചെയ്യുമെന്ന്? ആ ഓരോ മുക്കും മൂലയും എണ്ണി എണ്ണി ഓരോ ദിവസങ്ങളിരുന്ന് കാത്തിരുന്ന് കാണുന്ന പോലെയാണ് ശ്രീലു ടീച്ചറിന്റെ ഓരോ വീഡിയോയുടെ മുക്കും മൂലയും നമ്മൾ കാണുന്നത്. സ്കിപ്പ് ചെയ്യുമെന്ന് നിങ്ങൾ ചിന്തിച്ചു തന്നെ തെറ്റി. നിങ്ങൾ ഡ്യൂറേഷൻ എടുത്തു നോക്ക്, ഒരു സ്കിപ്പ് പോലും കാണത്തില്ല. അമ്മാതിരി ഫുൾ ഡ്യൂറേഷൻ ആയിരിക്കും, ഫുള്ള് ഇരുന്ന് കാണും. അത്രയ്ക്ക് പവർഫുൾ ആണ്, പവർഫുൾ വേറെ ലെവലാണ് നമ്മുടെ ശ്രീലു ടീച്ചർ. ആരും സ്കിപ്പ് ചെയ്യരുത്.
പറഞ്ഞേ പറ്റൂ. അതായത് നിങ്ങളൊരു അധ്യാപികയല്ലേ, നിങ്ങൾ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. ഞാൻ അധ്യാപികയാണോ അനധ്യാപികയാണോ ഒന്നുമല്ല എൻ്റെ വിഷയം. ഞാനും ഒരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് പ്രതികരണ ശേഷിയുള്ള എൻ്റെ ആഗ്രഹങ്ങളും എൻ്റെ പേഴ്സണലായ കാര്യങ്ങളെല്ലാം നടത്താൻ എനിക്കും നിയമമുണ്ട്. എനക്കും പതിനെട്ട് കഴിഞ്ഞു, എനക്കും പതിനെട്ട് കഴിഞ്ഞു.
അതെ, പതിനെട്ട് വയസ്സ് നാൽപ്പത് പ്രാവശ്യം കഴിഞ്ഞ നമ്മുടെ ശ്രീലു ടീച്ചറിന്റെ അടുത്താണ് നിങ്ങൾ ഈ ഉത്തരവും ചോദ്യമായിട്ടൊക്കെ പോകുന്നത്. ആർക്കടാ ഇത്രയ്ക്ക് പിരിവിട്ട് കിടക്കുന്നത്? ശ്രീലു ടീച്ചറിന് പതിനെട്ട് വയസ്സ്, ഇപ്പോഴും പിഞ്ച് പിള്ളേന്നാണ് ടീച്ചറിന്റെ വിചാരം. പതിനെട്ട് തികഞ്ഞ ഒരു ശ്രീലു ടീച്ചറാണ്. ആ ടീച്ചറിനെ നിങ്ങൾ കുറ്റപ്പെടുത്തരുത്. നാൽപ്പത് വട്ടം പതിനെട്ട് തികഞ്ഞിട്ടുണ്ട്, എന്നിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ടീച്ചറിനെ പുച്ഛം. എടേ, ഇത് പറ്റത്തില്ല കേട്ടോ, നമ്മൾ ഫാൻ ബോയ് ആണ്, ടീച്ചറിന്റെ ഫാൻസ് തൊടാൻ പറ്റത്തില്ല. ഇനി രോമത്തിൽ പോലും, ഇനി രോമം മാത്രം തൊടാൻ പറ്റത്തില്ല.
നിങ്ങൾ ചെയ്യുന്നതെല്ലാം പതിനെട്ട് കഴിഞ്ഞവരാണല്ലോ. പതിനെട്ട് കഴിഞ്ഞവർക്ക് എന്തും ചെയ്യാം ചെയ്യാം, എന്തും കാണിക്കാം, എന്തും പ്രവർത്തിക്കാം. ഇങ്ങനെ കൈയിടാം, ഇങ്ങനെ കൈയിടാം. ഒരു അധ്യാപികയോ അധ്യാപകനോ നടന്നു പോകുന്നുണ്ടെങ്കിൽ ഈ കൈയിടലിന് ഇവർക്കൊരു വിഷയമല്ല. മനസ്സിലായല്ലോ? ഈ ആൺ സുഹൃത്ത് പെണ്ണിന്റെ ടോപ്പിന്റെ ഉള്ളിൽ ഇങ്ങനെ കൈയിട്ടിരിക്കുന്നത് ഇവർക്ക് രണ്ടുപേർക്കും നമ്മൾ നടന്നു പോകുമ്പോ പ്രശ്നമില്ലെങ്കിൽ അവർക്കില്ലാത്ത പ്രശ്നം എന്തിനാ എനിക്ക്, നിങ്ങൾക്കും എന്തിനാ പ്രശ്നം? ഏ നിങ്ങൾക്ക് എന്തിനാ പ്രശ്നം?
ഇവിടെ ആർക്ക് എന്തിനാ പ്രശ്നം? ശ്രീലു ടീച്ചർ പറയുന്ന ഓരോ പോയിന്റും നിങ്ങൾ കേട്ടോ, വിലപ്പെട്ടതാണ്. ശ്രീലു ടീച്ചർ വഴിയെ പോയപ്പോൾ പിള്ളേരെന്തോ അകത്ത് കൈയിട്ട് ചൊറിഞ്ഞുകൊണ്ടിരുന്നു. അതുകൊണ്ട് ടീച്ചർ ഇനി ഞാനും അകത്ത് കൈയിട്ട് ചൊറിയുമെന്ന്. ചൊറിഞ്ഞോ ചൊറിഞ്ഞോ ടീച്ചർ, ധൈര്യമായിട്ട് ചൊറി, പ്രതിഷേധിക്കണം. എനിക്കും ചൊറിയാൻ അവകാശമുണ്ടെന്നുള്ള രീതിയിൽ ടീച്ചർ പ്രതികരിക്കണം. ഇങ്ങനെ വിട്ടുകൊടുക്കരുത്. പിള്ളേർ ചൊറിഞ്ഞാൽ ടീച്ചറും ചൊറിയണം, എല്ലാവരും ചൊറിയണം. കടി വന്നു കഴിഞ്ഞാൽ ചൊറിഞ്ഞേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് എത്രത്തോളം കടി വരുന്നു അത്രത്തോളം അങ്ങ് ചൊറിയുക. നല്ലോണം ചൊറിഞ്ഞ് കഴിഞ്ഞാൽ ആ കടി അങ്ങ് മാറിക്കിട്ടും. ഏത് മനസ്സിലായ ചൊറിച്ചിലിന്റെ കടിയെ ആ കടി അങ്ങ് മാറിക്കിട്ടും, അത്രേ ഉള്ളൂ. ടീച്ചർ ധൈര്യമായിട്ട് ചൊറി, ചൊറിഞ്ഞു കഴിഞ്ഞാൽ തീരാന്നുള്ള കടിയേ ഉള്ളൂ.
നമ്മൾ അക്ഷരം പഠിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിൽ, നമ്മളൊരു അധ്യാപികയാണെങ്കിൽ, നമ്മൾ നടന്നു പോകുമ്പം ചെയ്യുന്നവർക്കും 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 ഉളുപ്പില്ലെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള അവകാശം ഉണ്ടെങ്കിൽ പരസ്യമായിട്ട് ഇതിനുള്ള അവകാശം ഉണ്ടെങ്കിൽ എനിക്ക് എൻ്റെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും നടത്താൻ എന്താ? എൻ്റെ അഭിപ്രായങ്ങൾ പറയാൻ എന്തേ? എനക്ക് വീഡിയോസ് ഇടാൻ എന്തേ? എനക്ക് നഗ്നത കാണിക്കാൻ എന്തേ? എന്താ ഇവിടെ കുഴപ്പം?
ആർക്കടാ അവിടെ കുഴപ്പം? ടീച്ചർ ധൈര്യമായിട്ട് കാണിക്ക്, ഫുൾ സപ്പോർട്ടേ, നമ്മൾ ആരത്തും പറയത്തില്ല. ധൈര്യമായിട്ട് കാണിക്ക്, എന്താന്ന് വെച്ചാൽ കാണിക്ക്, കാണിക്കാനുള്ളതൊക്കെ കാണിക്ക്. ടീച്ചർ നോക്കിയപ്പോൾ പിള്ളേരെല്ലാവരും ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നു, കാണിച്ചുകൊണ്ടിരിക്കുന്നു. ഞാനും കാണിക്കാന്ന്, കാണിക്ക്, ധൈര്യമായിട്ട് കാണിക്ക്. ഇതായിരിക്കുന്ന ഒരു അധ്യാപിക. പിള്ളേർക്ക് ഇങ്ങനെ വേണം മോട്ടിവേഷൻ കൊടുക്കാൻ. വയസ്സാം കാലത്ത് എവിടെയെങ്കിലും കുത്തിയിരുന്ന് എന്തെങ്കിലും മുറുക്കും ചവച്ചോണ്ടിരിക്കേണ്ട പ്രായത്ത് ടീച്ചർ ഇങ്ങനെ വേണം മോട്ടിവേഷൻ കൊടുക്കാൻ. ഇതാണ് ടീച്ചറെ ടീച്ചർ. അധ്യാപിക എന്നാൽ എന്താണ്? എല്ലാവരും ചൂണ്ടിക്കാണിക്കും, Sreelu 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 teacher teacher teacher. ഇതാണ് അധ്യാപിക. വാ, പിള്ളേരെ കഴപ്പ് കാണിച്ചാൽ ഞാൻ കൂടെ ഇരുന്ന് ഡബിൾ കഴപ്പ് കാണിക്കുന്നു. കാണിച്ചു, ആർക്ക് ജാതം? കാണിക്ക്, ധൈര്യമായിട്ട് കാണിക്ക്.
നിങ്ങൾ രാവിലെ കയറ്റി വിടുന്നേ, നിങ്ങൾ ടിഫിനിൽ ചോറാക്കി കൊടുത്ത് ഏഹ് അവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡും ഒരു കൊല്ലം പത്ത് ഡ്രസ്സും, പത്തല്ല ഇരുപത് ഡ്രസ്സും ഒരിക്കൽ ഉപയോഗിച്ചിട്ട് കളയാൻ അമ്പത് ഇന്നറും ഒക്കെ വാങ്ങിക്കൊടുക്കുന്ന നിങ്ങളെ മക്കൾ എന്താ ചെയ്യുന്നത്? നിങ്ങളെ മക്കൾ എന്താ ചെയ്യുന്നത്? അത് നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ?
അന്വേഷിച്ചിട്ടുണ്ടോ? ശ്രീലു ടീച്ചറിന്റെ ചോദ്യത്തിന് എല്ലാവരും ഉത്തരം കൊടുക്കണം. ഇവിടെ കാണണം കമന്റ്. ടീച്ചറിന്റെ ചോദ്യത്തിനുള്ള ഉത്തരം ഇവിടെ എനിക്കിപ്പോ സ്പോട്ടിൽ കാണണം. നിങ്ങളെല്ലാവരും മുൾമുനയിൽ നിർത്തിയത് കണ്ടാ ശ്രീലു ടീച്ചർ. ഇനി ഇന്നത്തെ കേസ് എന്തോന്ന് പറയുന്നത്? ടീച്ചർ കണ്ടായിരുന്നോ ഇന്നൊരു ഊരി എറിഞ്ഞത്? ആ കണ്ടു കാണും, കണ്ടോണ്ടായിരിക്കുമല്ലോ പറഞ്ഞത്. എന്തായാലും കൊള്ളാം. ടീച്ചറിന്റെ അടുത്താണ് കളി. ഇന്നത്തെ തലമുറയെ കുടിച്ചവെള്ളത്തിയിട്ട് പിഴിയുന്ന ടീച്ചറുള്ളപ്പം നമുക്ക് പിന്നെ ആര് സപ്പോർട്ട്? Full support. ഒറ്റയ്ക്ക് ഇരയായി മാറി പ്രതിഷേധിക്കുന്ന, അതും ഹോട്ടലിൽ എവിടെ പോയിരുന്ന് പ്രതിഷേധിക്കുന്ന നമ്മളെ ശ്രീലു ടീച്ചർ. അതിൻ്റെ ഇടയ്ക്കാണ് ഈ മറുനാടൻ പൊക്കി ഇന്റർവ്യൂ അടിച്ച് ഇപ്പം പറക്കുന്നതെന്ന് ടീച്ചർ ഫാൻസ് അളവിയത്. എന്തായാലും ടീച്ചറെ ടീച്ചർ പൊളിക്കും.
ഉം എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്. ഞാൻ നഗ്നത പ്രദർശിപ്പിക്കുന്ന ആള് തന്നെ. ഞാനത് വാദിക്കാൻ വരുന്നില്ല, തന്നെ അത് തന്നെ. പക്ഷേ നിങ്ങളെ മക്കള് പതിനെട്ടിലെ പ്രദർശനം നടത്തുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ എന്താ മനസ്സിലാക്കാത്തതെന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ. നിങ്ങളെ മക്കള് പതിനെട്ടിൽ തന്നെ പ്രദർശനം തുടങ്ങി. എനിക്കെതിരെ വീഡിയോ ഇട്ട ആ സ്ത്രീന്റെ മക്കള് പതിനെട്ടിലേ തുടങ്ങി, പതിനേഴിലേ തുടങ്ങി. അത് നിങ്ങളാരും മനസ്സിലാക്കുന്നില്ലല്ലോ.
ഇതെന്താണ് വല്ല എക്സിബിഷൻ വല്ലതാണ് ഈ പ്രദർശനം നടത്താൻ വേണ്ടിയിട്ട്? പതിനെട്ടില് പ്രദർശനം നടത്തിക്കൂടാ, എന്നാൽ ടീച്ചറിന് ഇപ്പം പ്രദർശനം നടത്താം. പ്രായമായ പതിനെട്ട് നാൽപ്പത് തൊട്ടായി എക്സിബിഷൻ ആണെന്ന് തോന്നുന്നു. എന്തായാലും കൊള്ളാം, നല്ല എക്സിബിഷൻ എക്സിബിഷൻ ആണ്. Teacher power power power.
പല ക്യാമ്പസും, അത് മെഡിക്കൽ ആയിക്കോട്ടെ, എഞ്ചിനീയറിംഗ് ആയിക്കോട്ടെ, വേറെ എന്തെങ്കിലും ആയിക്കോട്ടെ, പല സർക്കാർ ക്യാമ്പസും ഇരുട്ടിയാൽ ഗോവയാണ്. ഗോവയല്ല, ഇരുട്ടിയാൽ ഗോവ തന്നെയാണ്, ബീച്ചാണ്.
ഓപ്പൺ റൂമുകളാണ്, ഓപ്പൺ പ്രൈവറ്റ് സ്പേസുകളാണ്.
ടീച്ചർ പറഞ്ഞു വന്നത് അങ്ങോട്ട് മനസ്സിലായില്ല. എന്നാലും എന്തൊക്കെ എവിടെയോ മനസ്സിലായി. ഗോവയാണല്ലേ പല ക്യാമ്പസുകളും ഇരുട്ടിക്കഴിഞ്ഞാൽ. ആ അതെങ്ങനെ ടീച്ചർ കണ്ടു? എനിക്ക് മനസ്സിലാവുന്നില്ല. ആ എന്തായാലും ടീച്ചർ പറയുന്ന കാര്യങ്ങളിലൊക്കെ എവിടെയൊക്കെ എന്തൊക്കെ സത്യങ്ങളുണ്ടെങ്കിലും പക്ഷേ കയ്യിലിരിപ്പ് കാരണം ആ സത്യങ്ങളെല്ലാം കൂടി വെള്ളത്തിൽ മുങ്ങിപ്പോവാൻ. വയസ്സാം കാലത്ത് തള്ളമാരായ എവിടെയും പോയി കുത്തിയിരുന്ന് മുറുക്ക് തിന്നണം, ഉം, അതാണ് ചെയ്യേണ്ടത്. പക്ഷേ നമ്മളെ ശ്രീലു ടീച്ചർ മാസാണ്. ഈ പ്രായത്തിൽ ഞാൻ പ്രതികരിക്കും. Age is just a number. Fans like അടിക്കും, ലൈക്ക് അടിക്കും, പവർ പവർ പവറേഷ്. അല്ല, ഒരു റോൾ മോഡലാക്കാൻ പറ്റിയ ഒരു അധ്യാപികയാണ് നമ്മുടെ ശ്രീലു ടീച്ചർ. എല്ലാവരും എണീറ്റ് നിന്ന് ഒരു നിമിഷം സ്മരിക്കുക. ടീച്ചറിന് വേണ്ടിയിട്ട് ഒരു നിമിഷം നമ്മളെല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ഇതുപോലെ ആയിരിക്കണം ഒരു അധ്യാപികയാണെന്ന് വെച്ചാൽ എന്ത് പറയാനല്ലേ. ആ ശ്രീലു ടീച്ചർ ഉയിര്, ബാക്കിയെല്ലാം തൈര്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ്. ചിരിക്കാതെ ഇതൊക്കെ കണ്ടിട്ട് എന്ത് പറയാനല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.